എന്താ ജിം പറയുന്നേ? ഞാനൊന്ന് പുറത്തു പോയി വന്നപ്പോഴത്തേക്കും ഇങ്ങനെയൊക്കെ സംഭവിച്ചോ? അതെ കിം, എന്നാലും തേജ് എങ്ങനെ ബിഹേവ് ചെയ്യുന്ന ഞാൻ ഒട്ടും എക്സ്പെക്ട് ചെയ്തില്ല. പാവ ലൂസി, അവക്ക് എന്തൊരു ഹേർട്ടായി കാണൂലേ? ശരിയാടാ, അവിടെ പോയി ഇങ്ങനെയൊക്കെ പറയാൻ മാത്രം തേജക്ക് എന്താ പ്രശ്നം? അല്ലെങ്കിലും തുടക്കത്തിൽ തന്നെ ഞാൻ ശ്രദ്ധിക്കുന്നുണ്ട്, തേജയ്ക്ക് ലൂസിനെ കാണുമ്പം ചെറിയൊരു അസൂയൊക്കെ ഉണ്ട്. അതുകൊണ്ടല്ലേ ഇന്ന് ഇത്രയും വലിയ പ്രശ്നം ഉണ്ടായേ. എന്നാലും തേജയ്ക്ക് ഇത്രയും ആറ്റിറ്റ്യൂഡ് ഉണ്ടെന്ന് ഞാൻ തന്നെ എപ്പോഴും അറിയുന്നേ. ചെറുപ്പം തൊട്ട് അവളെ കാണുന്നുണ്ട്. എന്നാലും ഇങ്ങനത്തെ ഒരു ബിഹേവ് അവളടുത്തുനിന്ന് ഞാൻ ഒരിക്കലും എക്സ്പെക്ട് ചെയ്തില്ലായിരുന്നു, അറിയോ? ഓ, എന്തായാലും നടന്നാ നടന്ന്. അല്ല, അതിനുശേഷം ലൂസി നിന്നോട് സംസാരിച്ചായിരുന്നോ? ഹേയ്, ഇല്ലടാ. ഓ, അപ്പോ അവള് സംസാരിക്കാത്തന്റെ വിഷമാണല്ലേ ഈ മുഖത്ത് കാണുന്നത്? ഓ പിന്നെ അവള് മിണ്ടില്ലെങ്കിൽ എനിക്കെന്താ? ദേ, ഞാൻ ഈ കഥ പറഞ്ഞെന്ന് കരുതി നീ ഇനിയിപ്പോ ആ കഥേന്റെ മുകളില് ഓരോ കഥ ഒന്നും ഉണ്ടാക്കണ്ടേ. ഞാൻ ജസ്റ്റ് നിന്നോട് കാര്യം പറഞ്ഞെന്നേ ഉള്ളൂ, വേറെ ഒന്നുമില്ല. ഓ, ഉവ്വ ഉവ്വ. എടാ കീം, ആടാ പോട്ടെ, ഞാനൊന്നും പറഞ്ഞില്ലല്ലോ. അല്ല, ആ വരുന്നത് ലൂസി അല്ലേ? ലൂസിയോ എവിടെ? എടാ, നീ എന്തോന്നും മിണ്ടാത്തേ? അവളതേ പോന്നു. അത് പിന്നെ ഞാനെന്ത് മിണ്ടാനാ? ലൂസി?
എന്താ കിം?
അല്ല, നീ പോവാണോ?
ഹേയ്, അല്ല കിം, ചേച്ചിക്ക് ഒരു മെഡിസിൻ വാങ്ങാനുണ്ട്, അതാ ഫാർമസിയിലേക്ക് പോവാ.
ഓ, അത് ശരി. ഞാൻ കരുതി നീ വീട്ടിലൊക്കെ പോവായിരിക്കുന്നേ. അങ്ങനെ പോവാണെങ്കിൽ നിന്റെ ചേച്ചി ഉണ്ടാവത്തില്ലേ? ചേച്ചിനെ കണ്ടില്ലല്ലോ, അതുകൊണ്ട് ചോദിച്ചാട്ടോ.
ചേച്ചി ഉള്ളിൽ സ്കാനിങ്ങിലാ. ചേച്ചി സ്കാൻ എടുത്ത് കഴിയുമ്പത്തേക്കും ടാബ്ലറ്റ് മേടിച്ചു കൊടുക്കണം. എന്നാ ശരി, ഞാൻ പോവാണേ.
ആ ആ ഓക്കെ ലൂസി, ഒരു മിനിറ്റ്, എനിക്ക് കോൾ വരുന്നുണ്ട്, ഞാനിപ്പോ വരെ. ലൂസി.
എന്താ ജിം?
അത് പിന്നെ I am really sorry കേട്ടോ.
അല്ല, നീ എന്തിനാ എന്നോട് സോറി ചോദിക്കുന്നേ? എന്നോട് സോറി ചോദിക്കാൻ മാത്രം എന്ത് തെറ്റാ നീ ചെയ്തേ?
അല്ല, എന്റെ കാരണം കൊണ്ടല്ലേ തേജ നിന്നെ അങ്ങനെയൊക്കെ പറഞ്ഞേ. അതിനൊക്കെ കാരണക്കാരൻ ഞാനാണല്ലോ. അതുകൊണ്ടാ നിന്നോട് സോറി ചോദിച്ചേ. എന്നോട് ക്ഷമിക്കട്ടോ. ഇനി ഒരിക്കലും തേജന്റെ അടുത്തുനിന്ന് നിനക്ക് അങ്ങനൊന്നും ഉണ്ടാവത്തില്ല.
ഹേയ്, അതൊന്നും കുഴപ്പമില്ല ജിം, അതൊക്കെ ഞാൻ അപ്പൊ തന്നെ വിട്ടു.
പക്ഷേ നിന്റെ മുഖം കണ്ടിട്ട് അങ്ങനെ തോന്നില്ലല്ലോ. ഇപ്പോഴും നീ അതാലോചിച്ച് ഫീൽ ചെയ്യണ പോലെ ഉണ്ടല്ലോ. അതുകൊണ്ടാ ചോദിച്ചത്.
ഹേയ്, അങ്ങനൊന്നുമില്ല, അതൊക്കെ ഞാൻ അപ്പൊ തന്നെ വിട്ടു.
ഇല്ല, നിന്റെ കണ്ണ് കണ്ടാ എനിക്ക് മനസ്സിലാവും നീ ഇപ്പോഴും അതന്നെ ആലോചിച്ച് ഫീൽ ചെയ്യാന്ന്. ഇങ്ങോട്ട് നോക്ക് ലൂസി. നീ ഞാനും മീറ്റ് ചെയ്തപ്പോ വേണമെങ്കിൽ എനിമീസ് ആയിരിക്കാം. പക്ഷേ നീ ഒരിക്കലും ഇപ്പൊ എന്റെ മനസ്സിൽ എനിമി ഒന്നല്ല. അല്ല, നിന്റെ മനസ്സിൽ ഞാൻ എപ്പോഴും എനിമി തന്നെയാണോ?
ഹേയ്, അല്ല.
ഓഫ്, ഞാൻ കരുതി നീ അന്നത്തെ പോലെ തന്നെ ഇപ്പോഴും എന്നെ എനിമി ആയിട്ടാ കണ്ടോണ്ടിരിക്കുന്നേന്ന്. എന്തറിയില്ല, എപ്പോഴും നമ്മൾ കണ്ടുമുട്ടുമ്പം എന്തെങ്കിലുമൊക്കെ ഒരു ഫൈറ്റ് നടക്കും. പക്ഷേ ആ ഫൈറ്റും ഒരു വേറെ തന്നെ ഫീലാലേ.
അത് പിന്നെ
നീ ചിന്തിക്കുന്നുണ്ടാവൂലേ ഞാനാണോ ഇങ്ങനെയൊക്കെ സംസാരിക്കണേന്ന്?
അങ്ങനെ ചോദിച്ചാ എപ്പോഴും നമ്മൾ ഫൈറ്റ് ഇട്ടിട്ടല്ലേ പതിവ്. ഇപ്പം നല്ലപോലെ സംസാരിക്കുമ്പം നിനക്ക് എന്തെങ്കിലും പറ്റിയോന്നൊക്കെ തോന്നല്.
അങ്ങനെ തോന്നിയില്ലെങ്കിൽ അത്ഭുതമുള്ളൂ.
ഇയാളെ ഇത്രയും ഭംഗിയൊക്കെ ആയിട്ട് ചിരിക്കുന്ന ഞാൻ ഇപ്പഴാ കാണുന്നേ. എപ്പോഴും മോന്ത വീർപ്പിച്ചോണ്ടല്ലേ നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിക്കാറ്. ചിരിച്ചിട്ട് സംസാരിക്കുന്നത് ഇതാദ്യമായിട്ടല്ലേ? അതാ.
ഇനി എപ്പോഴും ഇങ്ങനെ തന്നെ പ്രതീക്ഷിക്കാം.
എന്ത്?
അല്ല, ഇങ്ങനെ ചിരിച്ചോണ്ട് സംസാരിക്കുന്നത്, അതായത് ഇപ്പൊ നമ്മള് എനിമീസ് ഒന്നല്ലല്ലോ, നല്ലൊരു ഫ്രണ്ട്സ് അല്ലേ? അപ്പൊ പിന്നെ ഇനി നമ്മള് എന്നും ചിരിച്ചോണ്ടല്ലേ സംസാരിക്കുക, അതാ ഉദ്ദേശിച്ചേ.
ഓ അങ്ങനെ.
പിന്നെ ലൂസി, ഞാന് വീണ്ടും സോറി ചോദിക്കാട്ടോ. തേജ അങ്ങനെ പെരുമാറുന്ന ഞാൻ ഒരിക്കലും എക്സ്പെക്ട് ചെയ്തില്ല. I am really sorry കേട്ടോ.
അയ്യോ അതൊക്കെ ഞാൻ അപ്പൊ തന്നെ വിട്ടു ജിം. എന്നാ ശരി, ചേച്ചിക്ക് ടാബ്ലറ്റ് മേടിക്കാനുള്ള സമയമായി, ഞാൻ പോവാണേ.
പോവാന്ന് പറയല്ലേ, പോയിട്ട് വരാന്ന് പറയേ.
എന്നായിക്കോട്ടെ, ഞാൻ പോയിട്ട് വരാവേ.
Okay, bye.
Bye.
Oh my god, ഇത് ശരിക്കും ലൂസിയും ഞാനും തന്നെയാണോ? ഞങ്ങള് ഫസ്റ്റ് ടൈമാ അങ്ങോട്ടും ഇങ്ങോട്ടും മോന്ന് കർപ്പിക്കാണ്ട് ഇങ്ങനെ ചിരിച്ചോണ്ട് സംസാരിക്കുന്നേ. ഇത് ശരിക്കും എന്നെക്കൊണ്ട് വിശ്വസിക്കാൻ തന്നെ പറ്റുന്നില്ല. അല്ല, അതിന്റെ ഇടയ്ക്ക് ഈ കോള് വന്നെന്ന് പറഞ്ഞ് മുങ്ങിയാനവിടെ കിം? അല്ല, നീ അതിന്റെ ഇടയ്ക്ക് എങ്ങോട്ടായി മുങ്ങിയേ? അല്ല, നിങ്ങൾ രണ്ടുപേരും സംസാരിക്കല്ലേ, അപ്പൊ പിന്നെ എന്തിനാ സ്വർഗത്തിലെ കട്ടുറുമ്പാവണെന്ന് കരുതി ഞാനങ്ങ് മാറി നിന്നതാ. ദേ, നീ വിചാരിക്കുന്ന പോലെ ഒന്നും തന്നെയില്ല. ഞാൻ ജസ്റ്റ് അവളോട് ഒരു സോറി ചോദിച്ചെന്നേ ഉള്ളൂ. തേജ അങ്ങനൊക്കെ പെരുമാറിയത് എന്നെ കാരണമാണല്ലോ, അതുകൊണ്ടാ ഞാനേ അവളോട് ജസ്റ്റ് ഒരു സോറി ചോദിച്ച് പിന്നെ വെറുതെ സംസാരിച്ചെന്നേ ഉള്ളൂ. നീ വിചാരിക്കുന്ന പോലെ ഒന്നും തന്നെയില്ല മോനെ. ഓ ആയിക്കോട്ടെ മോനെ, അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ആദ്യം സന്തോഷിക്കുന്ന ആളെ ഞാൻ തന്നെ ആയിരിക്കും. അങ്ങനെ ഇപ്പൊ തൽക്കാലേ നീ സന്തോഷിക്കണ്ട കേട്ടാ. ഹായ്. ആരോടാടാ? വേറെ ആരോട്? ദേ ലൂസിനോട്. ലൂസി, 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 ജിം, നീ ഇവിടെ നോക്ക്, ഞാൻ വേഗം ആംബുലൻസിനെ വിളിച്ചു വരാം. ലൂസി, എന്നെ നോക്ക് ലൂസി, എനിക്ക് പേടിയാവുന്ന. ലൂസി, കണ്ണു തുറക്ക് ലൂസി. ലൂസി, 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 ഒന്ന് കണ്ണു തുറക്ക് ലൂസി, പ്ലീസ്.
ശ്ശെടാ, ഇതിപ്പോ ടാബ്ലറ്റ് വാങ്ങാൻ പോയ ആളെ കാണില്ലല്ലോ. എത്ര നേരം ഈ പെണ്ണ് പോയിട്ട്? നേരത്തെ വെള്ളം മേടിക്കാൻ പോയപ്പോഴും ഇതന്നെ അവസ്ഥ. ഇവള് ഇതെങ്ങോട്ടാ പോണേന്നാവോ? ശ്ശോ, വിളിച്ചിട്ടാണെങ്കി എടുക്കുന്ന പോലില്ല. ഓ, നടുവൊക്കെ വേദനയാവാ. അങ്ങോട്ടേക്കൊന്ന് പോയി നോക്കാന്ന് വെച്ചാ അതും പറ്റത്തില്ല. സ്കാനിങ്ങിന്റെ റിപ്പോർട്ട് വാങ്ങാണ്ട് പോവരുന്നല്ലേ ഡോക്ടർ പറഞ്ഞേ. ഇവളിത് എവിടെ പോയതായിരിക്കും? എന്തേക്ക് ഫോൺ എടുക്കാത്തെ? ഓ, ഏനാ അമ്മ പറയുന്നേ ഈ ലൂസിനായിട്ട് ഒറ്റയ്ക്ക് എവിടെയും പോകരുതെന്ന്. കോളേജ് പഠിക്കണമെന്നുള്ളൂ, കുട്ടിക്കളി ഇതിനായിട്ട് മാറിയിട്ടില്ല. എവിടെ പോയിരിക്കാണോ എന്തോ. ലൂസി, ഒന്ന് പെട്ടെന്ന് വാ ലൂസി. എത്ര നേരം ഇവിടെ കാത്തിരിക്കുന്നേ? കുഞ്ഞാ, നീ വല്ലതും അറിയുന്നുണ്ടോ? നിന്റെ ചിറ്റേനെ കണ്ടോ? ഇപ്പൊ തന്നെ ഇത്രയും കുരുത്തക്കേടാ. നീയും കൂടെ വന്നാ പറയേണ്ട ആവശ്യമില്ല. അവളെ പിന്നെ കയ്യില് പിടിക്കാൻ കിട്ടത്തില്ല. എന്തേ ചിറ്റേനെ പറഞ്ഞപ്പോ നിനക്ക് കൊള്ളുന്നുണ്ടോ? അമ്മനെ തന്നെ ചവിട്ടല്ലേ? നിങ്ങൾ തമ്മിൽ ഇപ്പൊ തന്നെ ബോണ്ടിങ് ആയില്ലേ? എന്നാലും ലൂസി എന്തായിരിക്കും ഫോൺ എടുക്കാത്തെ? ഒന്ന് പോയി നോക്കിയാലോ? ഡോക്ടർ എന്തായാലും അകത്തല്ലേ, വെറുതെ നിൽക്കാനും മടിയാവുന്നുണ്ട്. എന്തായാലും താഴത്തൊന്ന് പോയി നോക്കാം. ഹലോ, എന്തായി?
Ma'am, operation successful.
Really? നിങ്ങൾ പറഞ്ഞത് സത്യമാണോ? ലൂസിന്റെ കഥ കഴിഞ്ഞോ?
Yeah ma'am, ma'am പറഞ്ഞ പോലെ തന്നെ ഓപ്പറേഷൻ സക്സസ്ഫുൾ ആ. അവള് നിലത്ത് വീണ് ചോരയിൽ പെടയുന്ന വീഡിയോ മാഡത്തിന് വാട്സപ്പ് ചെയ്തിട്ടുണ്ട്. മാം അത് കണ്ടു നോക്ക്.
Wow, it's a good news. ഞാൻ നിങ്ങളെ ഇത്രയും കൃത്യമായിട്ട് ചെയ്ത് തീർക്കുമെന്ന് ഒരിക്കലും എക്സ്പെക്ട് ചെയ്തില്ല. സോ നിങ്ങളൊക്കെ പറഞ്ഞതിനെക്കാട്ടും ഡബിൾ തന്നെ ഞാൻ തരുന്നതായിരിക്കും. Okay?
Oh, thank you madam, thank you so much.
Oh, thanks ഒന്നും വേണ്ടെന്നേ. നിങ്ങൾ ഹാപ്പി, ഞാനും ഡബിൾ ഹാപ്പി. ഇന്നത്തോടെ എന്റെ ലൈഫിലുണ്ടായിരുന്ന ആ ബാധ ഒഴിഞ്ഞു കിട്ടി. അല്ല, നിങ്ങൾ ശരിക്കും നോക്കിയില്ലായിരുന്നോ? അവളെ കഥ കഴിഞ്ഞെന്ന് ഉറപ്പല്ലേ?
100% ഉറപ്പാണ് മാം. വണ്ടി തട്ടിയപ്പാടെ ഞങ്ങൾ അവിടെ വണ്ടി സൈഡാക്കി അവളെ നോക്കിയതാ. അവക്കൊരു അനക്കവും ഇല്ല, ചോരയിൽ കുളിച്ചു കിടക്കുക. ഇനി എങ്ങനെ രക്ഷപ്പെടാനാ? ഇനി അവളെ കാര്യം മാം നോക്കണ്ട ആവശ്യമില്ല. അവളെ ചാപ്റ്റർ ഇന്നത്തോടെ ക്ലോസാ.
Thank you, thank you so much. ആ, പിന്നൊരു കാര്യം, എന്തെങ്കിലും കാരണവശാൽ നിങ്ങളെ പോലീസ് പിടിക്കുകയാണെങ്കിൽ ഇതിന്റെ പിന്നിൽ ഞാനാന്ന് ഒരിക്കലും അറിഞ്ഞു പോരുത്. ഓക്കേ?
തീർച്ചയായും മാം, അതിനെ പറ്റി ആലോചിച്ച് മാം ടെൻഷൻ ആവണ്ട. അതൊക്കെ ഞങ്ങൾ കൈകാര്യം ചെയ്തോളാം.
ഓക്കേ, ഫണ്ട് 2 മിനിറ്റ്സിനുള്ളിൽ നിങ്ങളുടെ അക്കൗണ്ടിൽ ക്രെഡിറ്റ് ആവും. Okay, have a nice day. Bye.
Okay, thank you ma'am.
അച്ചച്ചോ, പാവം ലൂസി. എന്റെ ലൈഫിൽ കുറുക്കിടേണ്ട വല്ല ആവശ്യമുണ്ടായിരുന്നോ? അതുകൊണ്ടല്ലേ ഇങ്ങനെ ജീവിക്കേണ്ട പ്രായത്തില് അങ്ങ് പരലോകത്തിലേക്ക് പോണ്ടി വന്നേ. സാരമില്ല ലൂസി, അടുത്ത ജന്മത്തിലെങ്കിലും എന്റെ ലൈഫില് എടങ്ങോളിടാണ്ടിരിക്കാൻ ശ്രദ്ധിച്ചോ. അല്ലെങ്കിൽ ഇതേപോലെ തന്നെ അടുത്ത ജന്മത്തിലും എന്റെ കൈ കൊണ്ട് തന്നെ ചാവേണ്ട വിധി വരും.